ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Kunjus Kitchen സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. അപ്പം ഞാനിന്ന് ഉച്ചയ്ക്ക് ഇവിടെ ചോറിന് കറി കുറവായതിനൊരു കറി പെട്ടെന്ന് ഉണ്ടാക്കുവാണ്. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിൽ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഒരു കുറച്ച് ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വന്നു. ആ സമയം നമ്മളൊരു കുറച്ച് സവോള, ഒരു പകുതി സവോള, ചെറിയ സവോളയുടെ പകുതി അരിഞ്ഞതും ഒരു പച്ചമുളകും ഒരു വറ്റൽമുളകും ഒരു രണ്ട് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നമുക്കൊന്ന് നന്നായിട്ട് ഒന്ന് വഴന്ന് വരുന്നു, ഒന്ന് ഒന്ന് വാടി വരുന്നിടം വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ സവോളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ലേശം കായമാണ്. കായം കൂടെ ചേർത്ത് ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു രണ്ട് സെക്കൻഡ് ഇളക്കി കൊടുത്തു കഴിയുമ്പം പൊടികളുടെയൊക്കെ പച്ചമണം മാറിക്കിട്ടും. ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളിയുടെ പകുതി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരുന്നൊരു പരുവാകുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ തക്കാളി തേണ്ട ഒന്ന് വാടി വന്നിട്ടുണ്ട്, ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് കുറച്ച് മല്ലിയില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ദേ നമ്മൾ മല്ലിയിലയും ചേർത്ത് ഇളക്കി കൊടുത്തു. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം നമുക്ക് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. ഞാൻ കുറച്ച് തൈരെടുത്ത് ഉടച്ചിവിടെ എടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ മോര് കൂട്ടി മടുത്തവർക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനൊരു കറി ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്കൊരു കാൽ ടീസ്പൂണ് ഉപ്പ് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ കറിക്ക് ആവശ്യമായ ഉപ്പ് നമുക്ക് നോക്കിയിട്ട് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ മോരൊക്കെ കൂട്ടി മടുത്ത് കഴിയുമ്പോൾ നമുക്കിങ്ങനെയൊന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ കൂടെ ഒരു മുട്ട പൊരിച്ചതും കൂടി ഉണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഊണ് കുശാലായി. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.